സ്ത്രീകളെ കുറിച്ചുള്ള അൻപത് രഹസ്യങ്ങൾ. അതിൽ ചില രഹസ്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. അത് എന്താണെന്നറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. സ്ത്രീകൾ എപ്പോഴും കൂടുതൽ ശ്രദ്ധ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആണ്, പ്രത്യേകിച്ച് അവരെ അവഗണിക്കുന്നവരിൽ നിന്ന്. ഏതു കാര്യത്തിനും ആണുങ്ങൾ മുൻകൈ എടുക്കുന്നതിനാണ് സ്ത്രീകൾക്ക് താല്പര്യം. മറ്റുള്ള സ്ത്രീകൾ അസൂയപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുവാൻ സ്ത്രീകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. പുരുഷ പുരുഷന്മാർ അടുത്തുണ്ടെങ്കിൽ സ്ത്രീകൾ അവരുടെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൽ സദാ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കും. അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ആഗ്രഹങ്ങളുള്ളവരാണ്. എന്നാൽ എപ്പോഴും അവരത് മറച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സ്ത്രീകൾക്ക് ഏത് സിറ്റുവേഷനും ഈസിയായി കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക കഴിവുണ്ട്. സ്ത്രീകളുടെ കണ്ണുനീരിൻ്റെ ഗന്ധം പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറയ്ക്കുകയും ശാരീരിക ആകർഷണം കുറയ്ക്കുകയും ചെയ്യും. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യാൻ പുരുഷന്മാരെക്കാൾ കഴിവുള്ളവരാണ് സ്ത്രീകൾ. സ്ത്രീകൾ റിസ്ക് എടുക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. സ്ത്രീകൾ ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാരെ തടിയന്മാരാക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ അവരുടെ കാമുകനെ തിരഞ്ഞെടുക്കുന്നതിനും കല്യാണം കഴിക്കുന്നതിനും ഏറെ കണക്കുകൂട്ടലുകൾ നടത്തുന്നവരാണ്. കൂടെയുള്ള മറ്റു സ്ത്രീകളോട് അസൂയ തോന്നാൻ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സമയം ഒന്നും വേണ്ടതില്ല. അവർ ചിലപ്പോൾ അവരുടെ ആൺസുഹൃത്തുക്കളുടെ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ മറ്റു സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യും. സ്ത്രീകൾ ഉപദേശങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരും അഭിനന്ദനങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഒരു പെൺകുട്ടി നിങ്ങൾക്ക് വേണ്ടി പാചകം ചെയ്യുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് നിങ്ങൾ വളരെ വേണ്ടപ്പെട്ട ആൾ ആണെന്നാണ് അർത്ഥം. പെൺകുട്ടികൾക്ക് അവരുടെ കാമുകന്മാർ അവരുടെ കഴുത്തിൻ്റെ പിൻവശത്ത് ഉമ്മ വെക്കുന്നത് വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇക്കിളി സംസാരങ്ങൾ ആൺകുട്ടികളുടെ അത്ര രസിച്ച് സംസാരിക്കുന്നവർ അല്ല പെൺകുട്ടികൾ. ഒരു പെൺകുട്ടി അവൾക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനർത്ഥം ആ പെൺകുട്ടിക്ക് നിങ്ങളോട് താല്പര്യം ഇല്ല എന്നാണ്. പുരുഷന്മാരെക്കാൾ കൂടുതൽ സംസാരിക്കുന്നവരാണ് സ്ത്രീ. വളരെ സീരിയസ് ആയി പെരുമാറുന്ന ആളുകളെ സ്ത്രീകൾക്ക് ഇഷ്ടമാവണമെന്നില്ല. ഒരു സ്ത്രീയോട് ഒരിക്കലും അവരൊരു യൂസ്ലെസ് ആണ് എന്ന് പറയാൻ പാടില്ല. പെൺകുട്ടികൾ മുഖത്തോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ആൺകുട്ടികൾ സൈഡ് ടു സൈഡ് സംസാരിക്കാൻ ആശ്രയിക്കുന്നവരാണ്. സ്ത്രീകൾക്ക് അവരുടെ യഥാർത്ഥ വ്യക്തിത്വം മറ്റുള്ളവരിൽ നിന്നും ഒളിച്ചു വെക്കാനുള്ള കഴിവുണ്ട്.
ആൺകുട്ടികൾ അറിയാതെ അവരെ വാച്ച് ചെയ്യാൻ പെൺകുട്ടികൾക്ക് പ്രത്യേക കഴിവ്. സ്ത്രീകൾ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങുന്നവരും എന്നാൽ ഒരിക്കലും ധരിക്കാൻ ആവശ്യത്തിന് വസ്ത്രം ഇല്ലാത്തവരുമാണ്. എത്ര മനോഹരമായ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും സ്ത്രീകൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയില്ല. അവരുടെ വസ്ത്രധാരണത്തിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലും പുരുഷന്മാർ അവരെ പറ്റി പറയുന്നത് കേൾക്കാൻ അവർ ആഗ്ര എന്നാൽ ഒരു പുരുഷൻ അവരെ പറ്റി ഒരു കോംപ്ലിമെൻറ്റ് പറയുകയാണെങ്കിൽ അവർ ആ കോംപ്ലിമെൻറ്റ് വിശ്വസിക്കുകയുമില്ല. സ്ത്രീകൾക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അവരെ സേഫായി എപ്പോഴും നിർത്തുകയും ചെയ്യുന്ന പുരുഷന്മാരെ ആണ് കൂടുതൽ ഇഷ്ടം. പെൺകുട്ടികൾക്ക് റൊമാൻറ്റിക്കായ പുരുഷന്മാരെയാണ് കൂടുതൽ ഇഷ്ടം. ഓമനിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. സംസാരിക്കുമ്പോൾ വളരെ വേഗത്തിൽ റിപ്ലൈ തരുന്നവരെയും സംസാരം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകുന്നവരെയുമാണ് സ്ത്രീകൾക്ക് കൂടുതൽ കാര്യമാണ്. ആൺകുട്ടികൾ അവരെ ഇഗ്നോർ ചെയ്യുന്നത് പെൺകുട്ടികൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നഷ്ടപ്പെടാ ഒരു പെൺകുട്ടിയുടെ ട്രസ്റ്റ് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ നിങ്ങളോട് ഒരു രഹസ്യം പറയുകയാണെങ്കിൽ എപ്പോഴും നിങ്ങളോട് തന്നെ നിങ്ങളിൽ തന്നെ സൂക്ഷിച്ചു വയ്ക്കുക. ഒരിക്കൽ നിങ്ങൾ ഒരു സ്ത്രീയുടെ ഹൃദയം മുറിപ്പെടുത്തുകയാണെങ്കിൽ അവർ നിങ്ങളോട് ഒരിക്കലും പഴയ രീതിയിൽ പെരുമാറുകയില്ല. നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികൾക്ക് അതിനുള്ള ഉത്തരം അറിയാം. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ വളരെ സൂക്ഷിക്കുക. പെൺകുട്ടികൾക്ക് അവർക്ക് എന്താണ് വേണ്ടത് എന്ന് എപ്പോഴും അറിയണം എന്നില്ല. സ്ത്രീകളുടെ ഹൃദയം പുരുഷന്മാരുടെ ഹൃദയത്തിനേക്കാൾ വേഗത്തിൽ സ്പന്ദിക്കുന്നവയാണ്. വീഡിയോ കണ്ടതിൽ സന്തോഷം.